അമിതമായി ഉപയോഗിച്ചാൽ വൻകുടൽ ക്യാൻസറിന് കാരണമാവുന്ന ഇറച്ചി? ചിക്കൻ, റെഡ് മീറ്റ്, പോർക്ക്, താറാവ്. Red meat. ദിവസവും മൂന്ന് ബദാം കഴിച്ചാൽ കിട്ടുന്ന ഗുണം? അകാല നര മാറും, തലവേദന മാറും, ഓർമ്മശക്തി വർദ്ധിക്കും, മുടി വളരും. ഓർമ്മശക്തി വർദ്ധിക്കും. കടലിലെ ചിക്കൻ എന്നറിയപ്പെടുന്നത്? ചൂര, സ്രാവ്, മത്തി, അമൂർ. ചൂര. ഇരുമ്പ് സത്ത് കൂടുതലായുള്ള പഴം? സീതപ്പഴം, മധുരനാരങ്ങ, ആപ്പിൾ, മാതളനാരങ്ങ. സീതപ്പഴം. അമിതവണ്ണം കുറയ്ക്കാൻ കഴിവുള്ള പാനീയം? തുളസിച്ചായ, മസാലച്ചായ, ഇഞ്ചിച്ചായ, എ ബി സി ജ്യൂസ്. ഇഞ്ചിച്ചായ. മാനസിക സമ്മർദ്ദം കുറയാൻ പതിവാക്കേണ്ട ശീലം? നടത്തം, ഡീപ്പ് ബ്രീത്തിങ്, നീന്തൽ, സൈക്ലിംഗ്. Deep breathing. സ്വർഗത്തിലെ ചെടി എന്നറിയപ്പെടുന്നത്? പനിക്കൂർക്ക, വേപ്പ്, കറ്റാർവാഴ, തുളസി. കറ്റാർവാഴ. കൂടുതൽ കഴിച്ചാൽ മരണത്തിന് വരെ കാരണമായ ഭക്ഷണം? സോസ്, മയോനൈസ്, മന്തി, അൽഫാം. മയോനൈസ്. ബി പി കുറയാൻ പതിവായി കുടിക്കേണ്ട juice? Orange juice, beetroot juice, apple juice, പേരക്ക ജ്യൂസ്. Beetroot juice. Glutathione അടങ്ങിയ ഫ്രൂട്ട്? സ്ട്രോബെറി, സീതപ്പഴം, അവക്കാഡോ, അത്തിപ്പഴം. അവക്കാഡോ. ദിവസവും കഴിച്ചാൽ മുഖകാന്തി കുറയാൻ സാധ്യതയുള്ള ഭക്ഷണം? K F C, French fries, noodles, pasta. Noodles. Pain killer അമിതമായി ഉപയോഗിക്കുന്നവരിൽ തകരാറിലാവുന്ന അവയവം? ഹൃദയം, ശ്വാസകോശം, വൃക്ക, ആമാശയം. വൃക്ക. അടുക്കളയിൽ ആദ്യം കാണാൻ പാടില്ലാത്ത വസ്തു? അരി, ചിരവ, കത്തി, ഗ്യാസ്. കത്തി.